ഞാനൊരാളും മറവിയിൽ. കൂരിപ്പൂക്കൾ നദീയത പ്രേമമെന്നോർത്തു വയ്ക്കുന്ന സന്ധ്യപ്രകാശങ്ങൾ, നീർനിറഞ്ഞതാം തിണ്ടുകൾ വേഗത തേടിയേറി കുതിക്കുന്ന പാതകൾ. എൻ്റെ കണ്ണുകൾ പക്ഷി സമതലം നീർത്ത വീശലിൽ കണ്ടു പറക്കട്ടെ. ഒന്നുമേ വാക്കുകളിൽ ഇനി ശബ്ദങ്ങൾ ഭാഷയായി പിണയാതെ കാത്തു ഞാൻ. അർത്ഥമാണ് വിവരഹേതുവെന്നുച്ചരിച്ച കവിയുടെ ഓർമ്മയിൽ നിന്നിലേക്ക് പകരുവാൻ വെച്ചൊരാശ്വാസമഞ്ജരി മണ്ണിൽ കളയുന്നു. ഞാനൊരിക്കലും പോകില്ലിനി എൻ്റെ ചെത്തമേതെന്ന് തേടി ഓരോന്നിലും കണ്ടതിൽ പിന്നെ വന്നു തൊടുന്നതിൽ ഞാൻ മറന്നെൻ്റെ പിന്നിലെ ജീവിതം. ഞാനൊരിക്കലും ഇന്നിൻ്റെ തോളിന് മിതയേന്തി പകയ്ക്കുവാൻ പോകില്ല. ഞാൻ തിടുക്കത്തിൽ വായിച്ചെടുക്കട്ടെ ഒറ്റ രാത്രിയും എന്നെ പിരിയാതെ എൻ ജനലിലേക്കുറ്റുനോക്കുന്നവർ. രാത്രി വൃക്ഷങ്ങൾ ദൂരെ കരിമല ഇന്നലെ കൂടി മുട്ടിട്ട മുല്ലകൾ എൻ പടിയിൽ തിരക്കുന്ന കല്ലുകൾ. ദൂരെയെങ്ങോ തുടരുന്നു സാഗരം എന്നൊരോർമ്മ ശമിക്കുവാൻ ഔഷധം എൻ്റെ ശ്വാസം അതിൻ്റെ ഇരമ്പലാം നോട്ടമൊത്തിട ചേരുന്ന നീലിമ കല്ലിനുള്ളിലെ രാച്ചിന്ന താരകം. എൻ്റെ ശാന്തിയും ഹിംസയും ഒത്തുചേർന്ന് എന്നെ മാറ്റിയെടുക്കും ഉറക്കങ്ങൾ. ഞാൻ തുളുമ്പുന്ന പുല്ലിൻ തലപ്പുകൾ ഞാൻ തഴയ്ക്കുന്നതാം തീപ്പടർപ്പുകൾ. ഞാനൊരാളോ പിരിഞ്ഞു കഴിഞ്ഞിനി ധാതുതോറും വിലയിച്ചിരിക്കുവാൻ. മൂടലിൽ കേട്ട ശബ്ദമായപ്പോഴും മൂളലൊന്ന് നിലനിന്നു തന്തിയിൽ.